idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali School of Arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
Revenue ജില്ലാ സ്കൂൾ കലോത്സവം മുരിക്കാശ്ശേരിയിൽ പുരോഗമിക്കുകയാണ്. നാലാം ദിനവും മുടക്കം കൂടാതെ തന്നെ ജനകീയ ഐറ്റങ്ങളാണ് പതിമൂന്ന് വേദികളിലും അരങ്ങുണർത്തുന്നത്. കന്നഡ പദ്യം ചൊല്ലൽ അല്ലേ? കന്നഡ പദ്യം ചൊല്ലൽ യു പി വിഭാഗത്തിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനത്തെത്തിയ നെടുങ്കണ്ടം സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ കൊച്ചുമിടുക്കിയാണ് എന്നോടൊപ്പം ചേരുന്നത്. മോളെ പേരെന്താണ്?
ആൽഫീസ് ജോർജ്.
ആൽഫി സിജോ, നെടുങ്കണ്ടം സ്കൂൾ അല്ലേ? സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ എത്രയാണ് പഠിക്കുന്നത്?
സെന്റ് സെബാസ്റ്റ്യൻ. ആറില്.
ആറിൽ പഠിക്കുന്നു. ആദ്യമായിട്ടാണോ സമ്മാനം കിട്ടുന്നത്?
ജില്ലയിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
ജില്ലയിൽ ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ? പക്ഷേ എനിക്ക് തോന്നുന്നു ജില്ല കൊണ്ട് കഴിഞ്ഞു അല്ലേ? ഇനി സ്റ്റേറ്റിലേക്ക് പോകാൻ കഴിയില്ല.
ഇല്ല,
കാരണം യു പി പലരും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതായത് യു പി വിഭാഗം വരെ പരമാവധി സ്കൂളിൽ എത്താവുന്നത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവമാണ്. ഇത് കഴിഞ്ഞാൽ ഹൈ ഹൈസ്കൂളിലേക്ക് വന്നാൽ മാത്രമേ സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാൻ കഴിയൂ അല്ലേ? അപ്പോൾ എന്താണെങ്കിലും മുൻപ് സബ് ജില്ലയിലൊക്കെ ഇതിനു മുമ്പ് ജില്ലയിലാണ് ആദ്യം, സബ് ജില്ലയിൽ മുൻപ് വന്നിട്ടുണ്ടോ?
സബ് ജില്ലയിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അവിടെ ഫസ്റ്റ് ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു, സെക്കൻഡ്.
ആ ഫസ്റ്റ് ഉണ്ട്, നമ്മൾ റവന്യൂവിൽ വരുമല്ലോ അല്ലേ? ഓക്കെ, ആരാണ് പഠിപ്പിക്കുന്നത്?
എന്നെ ഈ പഠിക്കാനായിട്ട്, ഇത് പാട്ടുമൊക്കെ പഠിക്കാനായിട്ട് സഹായിക്കുന്നത് സ്കൂളിൽ നിന്ന് ടീച്ചർമാർ ഒത്തിരി സഹായിക്കും. പിന്നെ എൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും.
ഈ കന്നഡയിൽ വരുമ്പോൾ എങ്ങനെ അമ്മ അച്ഛനാരൊക്കെ കന്നഡ അറിയാവുന്ന തരാനുള്ളത്?
കന്നഡ അറിയാവുന്ന ആരുമില്ല. ഇതിപ്പം കന്നഡ കന്നഡ പദ്യം ചെയ് പാടി അതറിയാവുന്ന ഒരാളുടെ കയ്യിൽ കൊടുത്ത്.
ആ അങ്ങനെ അങ്ങനെ പഠിച്ചാണ് അല്ലേ? ആ അത് ശരിയാണ്. നമുക്ക് മലയാള സിനിമയിലാണെങ്കിലും എല്ലാവരും മലയാളികളല്ലല്ലോ മലയാളം പാടുന്നത് അല്ലേ? അപ്പോൾ എന്താണെങ്കിലും ആ പാടിയ പദ്യം ഒരല്പം നമുക്ക് ചൊല്ലാമോ? ആയിക്കോട്ടെ.
ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ಈ ಪದ್ಯಭಾಗವೊಂದು ಲಕ್ಷ್ಮೀಶ ಕವಿಯ ಜೈಮಿನಿ ಭಾರತದಿಂದ ಆಯ್ದುಕೊಳ್ಳಲಾಗಿದೆ. ಮಡಿದಿಗ ಮಂತ್ರಿಸುತ್ತರು ಜೀವಿಸಲಿ ಎಂದು ಚಂದ್ರಹಾಸನು ದೇವಿಯಲ್ಲಿ ಬೇಡಿಕೊಳ್ಳುವ ಸನ್ನಿವೇಶ. ಚಂಡಿಕಾಲಯ ಕಹಿಳ ಜನ ಸಹಿತ ನಡಿತಂದು ದಿಂಡುಗಡಿದಿಹಮಾವಮೈ ತುಣರಹಾನಿಯಂ ಕಂಡು ಕಡು ಶೋಗದಿಂ ದುರೆನೊಂದು ಚಂದ್ರಹಾಸಂ ದೇವಿಯಂ ನೋಡುದೇ. ಖಂಡಿಸಿದಳವು ತನ್ನ ಭಾಗ್യമಂ ತಪ್ಪಾವುದು ಹಂಡಲಿದು ಪಡೆವನಿವ ರಸುಗಳು ಮೀರಿದೊಡೆ ಪುಂಡರೀಗಾಂಬನ ಸಾಯೋಜಮೆಣಗಾಹಳಿಂದು ನಿಶ್ಚಿತನಾದನು. ಹೇಳಲೈನೆ ಪಾರ್ಥ ಚಂದ್ರಹಾಸಂ ಬಳಿಗ ಬಾಳಿಂದ ನಿಜ ದೇಹ ಮಾಂಸಮಂ ಕೊಯ್ ಕೊಯ್ದು ಬೇಳೆ ಪೂರ್ಣ ಕುದಿಗ ಶಿರವನರಿದ ಬಿಂದು ಖಡ್ಗಮಂ ಗೋಣ್ಕೆ ಪೂಡಿ ಕಾಳಿ ನೀನಗಿಲ ಶಕ್ತಿಗಳ ರೂಪങ്ങളും ತಾಳಿ ಸರ್ವಾತ್ಮಕಣ ಕೂಡಿ ರಮಿಸುವೇಳ ವ್ಯಾಳಸಾಯಿಗೆ ಸಮರ್ಪಿತವಾಗಲಿ ಒಪ್ಪುಗೊಳ್ಳೆಂದು അറിയലനുവാദനു.
ഓ സൂപ്പർ കേട്ടോ. ഇപ്പം എന്താണെങ്കിലും ഇപ്പോൾ എത്രയാണ് പഠിക്കുന്നത്?
ഞാൻ ആറില്.
ആറില്. അപ്പോൾ ഒരു വർഷമോടെ കഴിഞ്ഞ് നമുക്ക് ഹൈസ്കൂളിലേക്ക് അല്ല അല്ലേ? അപ്പോൾ നമുക്ക് റവന്യൂ ജില്ലയിൽ വീണ്ടും വരണം, വീണ്ടും സംസ്ഥാന തലത്തിൽ പോകണം. എന്നാണെങ്കിലും കന്നഡ അറിയത്തില്ല എന്ന് പറഞ്ഞെങ്കിലും ഈ കവിത എടുത്ത് പഠിച്ചു, അല്ല പദ്യം എടുത്ത് പഠിച്ചു എന്ന് പറയുമ്പോഴും വളരെ വ്യക്തമായിട്ട് മോളത് പറയുന്നുണ്ട്. കാരണം ആറാം ക്ലാസ്സിൽ വരുന്നൊരു കുട്ടി എന്ന് പറയുമ്പോൾ ചെറിയ പ്രായത്തിൽ അല്ലേ നന്നായിട്ട് ചൊല്ലുന്നുണ്ട്. ഇത് ഏത് ടീച്ചറാണ് പഠിപ്പിച്ചത്?
ഇത് എന്നെ സിമി ടീച്ചർ എന്ന് പറയുന്ന ഒരു ടീച്ചർ പഠിപ്പിച്ചു.
സ്കൂളിലെ ടീച്ചർ തന്നെയാണ് അല്ലേ?
ആ ആ
മോളുടെ അച്ഛനെന്ത് ചെയ്യുന്നു?
അച്ഛൻ കൃഷിയാ.
കൃഷിപ്പണി. അമ്മയോ
അമ്മ ഫിസിയോതെറാപ്പിസ്റ്റാ.
എവിടെയാണ്?
ആശാഭവൻ സ്പെഷ്യൽ സ്കൂൾ നെടുങ്കണ്ടം.
ആശഫ. ഓ very good very good. Mock സഹോദരന്മാർ സഹോദരികൾ?
ഒരു സഹോദരൻ, ഇളയത്.
മൂത്തതാണോ ഇളയതാണ്? കുഞ്ഞാവയാണ്.
ആ
അവന് സ്കൂളിൽ പോകാൻ തുടങ്ങിയോ?
ഒന്നാം ക്ലാസ്സിൽ.
ആ ഒന്നാം ക്ലാസ്സിലെത്തി ഇല്ലേ? അവന് പാട്ട് വല്ലതും പാടുമോ ഒന്നാം ക്ലാസ്സിൽ?
അവൻ പാടും.
അവനും പാടുമോ? മലയാളമാണോ അതോ അതോ കന്നഡ പിടിച്ചോ?
ഇല്ലില്ല, മലയാളം പഠി പഠിക്കും.
വേണം. മോൾക്ക് മലയാള കവിതകൾ വല്ലതും അറിയാമോ?
മലയാളം കവിതകൾ അറിയാം.
അറിയാം. അറിയാവുന്ന ഏതൊരു ഒരു കവിതയുടെ ചാലഞ്ച് ഉണ്ടാവും? എന്നാ പിന്നെ അതോടാട്ടെ.
നമസ്കാരം. മഹാകവി കുമാരനാശാന്റെ കരുണ എന്ന ഖണ്ഡകാവ്യത്തിൽ ചുടുകാട്ടിൽ മരണം കാത്തുകിടക്കുന്ന വാസവദത്തയെ ഉപഗുപ്തൻ കാണാനെത്തുന്ന സന്ദർഭമാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുന്നത്. രക്തമെല്ലാം ഒഴുകിപ്പോയി, ക്ഷയിച്ചു ശക്തി, സിരകൾ റിക്തമായി, പ്രാണപാശമറുത്തു മാറാൻ അക്കിടപ്പിലും അവളാ യുവമുനിയെ വീക്ഷിപ്പാൻ പൊക്കിടുന്നു തല. രാഗവൈഭവം കണ്ടോ അഥവാ ഇവൾ കെഴുമി ഭാവബന്ധബലത്താൽ താൻ ശിഥിലമായ തൽപ്രാണൻ തങ്ങി നിൽപ്പതാ. അന്തിമമാ മണമർപ്പിച്ചടിവാൻ മലർ കാക്കില്ലേ ഗന്ധവാഹനേ, രഹസ്യമാർക്കറിയാവൂ.
കവിത എഴുതുമോ മോള്?
ഇല്ല.
ഒന്ന് ശ്രമിച്ചൂടെ എഴുതാനായിട്ട്? കവിത ഒരുപാട് ഇഷ്ടപ്പെടുന്നല്ല, അപ്പോൾ കവിത കവിതയോട് കൂടുതൽ ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ ആ
അല്ലേ? മലയാള മറ്റേ ഗാനങ്ങൾ കേൾക്കുന്നതിൽ ഇഷ്ടം കവിതയാണല്ലേ?
ആ
അപ്പോൾ കവിത എഴുതാൻ ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് കൊച്ചു കവിത എഴുതിയിട്ട് അങ്കിൾ നമ്പർ തരാം, ആ നമ്പറിൽ അയച്ചു തരണം. നമുക്ക് ഫിലമെൻറ്റ് കലാസാഹിത്യവേദി എന്ന് പറഞ്ഞ് കേരളത്തിൽ വളർന്നു വരുന്ന കവികളെ ഒക്കെ അവരുടെ പുസ്തകങ്ങളൊക്കെ ഇപ്പം തന്നെ കഴിഞ്ഞ ഓണത്തിന് ശബളം എന്ന് പറഞ്ഞ കവിതാ സമാഹാരം സംസ്ഥാനത്തെ നൂറ് കവികളുടെയാണ്. അപ്പം അങ്ങനെ എഴുതി തെളിഞ്ഞു വരുന്നവർക്കൊക്കെ അവസരം നൽകുന്നുണ്ട്. ഏഹ് അപ്പോൾ മോളൊരു കൊച്ചു കവിത എഴുതി അയച്ചു തന്നാൽ നമുക്കത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും എല്ലാവിധ ആശംസകളും മോനെ.
thank you.
Thank you. എന്നാണ് കന്നഡ പദ്യഞ്ചൊല്ലിൽ യു പി വിഭാഗത്തിൽ എ ഗ്രേഡോടുകൂടി ഫസ്റ്റ് മേടിച്ച കൊച്ചു മിടുക്കിയാണ്. നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ നിന്നാണ് ഇന്ന് ഈ മുരിക്കാശ്ശേരിയുടെ തട്ടകത്ത് എത്തിയത്. എന്താണെങ്കിലും യു പി വിഭാഗം കൊണ്ട് റവന്യൂ ജില്ല അവസാനിക്കുന്നു എന്നുള്ളത് കൊണ്ട് സംസ്ഥാന തലത്തിലേക്ക് പോകുക. അല്ലെങ്കിലും ആറാം ക്ലാസ്സിലാണ്, ഏഴാം ക്ലാസ് കഴിഞ്ഞ് ഒരു വർഷത്തോടെ കഴിയുമ്പോൾ കുട്ടിക്ക് വീണ്ടും സംസ്ഥാന തലത്തിലെത്തുവാൻ കഴിയട്ടെ. അത്രമേൽ അക്ഷരസ്ഫുടതയോടുകൂടിയാണ് കന്നഡ പദ്യം ചൊല്ലുന്നത്. അത് പ്രേക്ഷകർ കണ്ടു. എന്താണെങ്കിലും എല്ലാവിധ ആശംസകളും നേരുന്നു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മറ്റ് കലാ കലോത്സവത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
Idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.